ഹലോ,
ഹലോ,
നിങ്ങൾ എവിടെ മനുഷ്യ?
എന്താ വാവേ?
ഏ?
എന്താ വാവേന്ന്?
അല്ല, പുതിയ നെയ്മൊക്കെ വാവീന്നു.
പുതിയ നെയ്മോ?
അല്ല, ഉദ്ദേശിച്ച പുതിയ വിളി.
അയ്യോ അയ്യോ,
ഉം, വല്ലാണ്ട് അയ്യാക്കണ്ട.
എനിക്കങ്ങനെ വിളിച്ചൂടെ?
പിന്നെ വിളിക്കാലോ.
എനിക്ക് തോന്നുമ്പോ ഞാൻ തോന്നുന്നു വിളിക്കും, ഈ ആരാ ചോദിക്കാന്? ഉം?
ഞങ്ങള് കിട്ടിയോള്.
ആണല്ലേ?
ആണല്ലേ, പെണ്ണാ.
അല്ല, അതില് സംശയം ഉണ്ടോന്ന് ചോദിച്ചതാ.
അതിലൊരു സംശയവുമില്ല.
ഉറപ്പാണല്ലോ?
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാ?
എന്തെന്ന്?
ഞങ്ങള് കെട്ടിയോളാന്ന്?
ഏ, എനിക്ക് വല്ലാണ്ട് സംശയം ഇല്ലാതില്ല.
അല്ലാതില്ല, അങ്ങോട്ട് വായോ, ഫുള്ളാക്കി താക്കി തരാന്.
എന്താ ഇപ്പൊ വിളിച്ചേ?
വിളിക്കാനും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
അപ്പൊ പിന്നെ വിളിക്കാണ്ടിരുന്നാ പോരായിരുന്നോ?
ഉം.
അപ്പൊ പിന്നെ വിളിക്കാതിരുന്നാ പോരായിരുന്നു എന്ന്.
വല്ലാണ്ടാക്കല്ലേ, എനിക്ക് വിളിക്കാൻ തോന്നി ഞാൻ വിളിച്ചു.
എങ്കിൽ എനിക്ക് സംസാരിക്കാൻ തോന്നുന്നില്ല.
എനിക്ക് സംസാരിക്കാൻ തോന്നുന്നുണ്ട്.
ആ, എന്താടോ?
നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലാത്തോണ്ട് നിങ്ങൾക്ക് തോന്നാത്തത്.
അയ്യട്ടാ,
അയ്യടാ.
എനിക്കാ?
ആ,
ആ, അപ്പൊ ഇത്രയും കാലം ഞാൻ സംസാരിച്ചിട്ടോ?
നിങ്ങൾക്ക് പണ്ടൊക്കെ എന്നെ എത്ര ഇഷ്ടായിരുന്നു. പണ്ടൊക്കെ എന്നെ വാവേന്നും മുത്തേന്നൊക്കെ എന്നെ വിളിച്ചിരുന്നെ. ഇപ്പൊ അങ്ങനെ ഒന്നും എന്നെ വിളിക്കാറില്ല.
അതന്നല്ലേ?
അന്ന് ഇന്നൊരു പോലെ തന്നെയാണ്.
അല്ല അല്ല അല്ല,
തന്നെ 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 തന്നെ.
അന്ന് നല്ല സ്വഭാവമായിരുന്നു, നല്ല സുന്ദരി കുട്ടിയായിരുന്നു.
അപ്പൊ ഇപ്പോഴോ?
ഇപ്പോഴോ?
എന്താ നിങ്ങക്ക് ഇപ്പോഴും ഒന്നൊരു പുച്ഛം?
പറയണ
ആ, പറയണം.
പറഞ്ഞാൽ വലിയ തല്ലാവും.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങള് പറയ്.
എപ്പൊ മഹാമണ്ടബുദ്ധിയായിട്ട് വരുവാ.
അതെന്താന്നറിയാക്കോയി, ഞങ്ങട്ട് കൂട്ടുകൂടില്ലേ?
ഉം. ആ കൂടി.
അത് ആ അതിന്റെ രക്ഷയാണ്.
അയ്യോ, അതിന് മുന്നേ ഭയങ്കര ബുദ്ധിയായിരുന്നു.
അയ്യോ, ആ പിന്നെ.
അല്ലടോ,
ഓയ്.
ഇന്നേ
ആ,
രാവിലെ എന്തൊക്കെയോ പറഞ്ഞല്ലോ.
അത് അത് നിങ്ങൾ കാര്യാക്കണ്ട.
ഉം, ഒന്നും ഞാൻ കാര്യാക്കാറില്ല. അവസാനം ഞാൻ കാര്യാക്കിട്ടോ എല്ലാം കൂടിയിട്ട് ഒരുമിച്ച്.
അതൊക്കെ നമുക്കേ ശരിയാക്കാന്ന്.
ഉം. കൊറേ ശരിയാക്കിയതല്ലേ, ഇനി എല്ലാം ശരിയാവണ്ട,
ഉം ഉം.
ഉറപ്പാണ്.
ഉറപ്പായിട്ടും.
ഉം? എന്ത് പറ്റി?
അതേ,
ഓയ്.
രാവിലെ വിളിച്ചപ്പോളേ
ഉം.
ഞാൻ ചൂടായില്ലേ?
ആ, അതാ ചോദിച്ചെ എന്താ പറ്റിയെന്ന്.
അതെനിക്ക് ദേഷ്യം വന്നിട്ടാ.
അതിനിപ്പോ ഞാനെന്ത് കാട്ടി എന്നോട്?
ഒന്നും കാട്ടിയില്ലേ.
ആ പിന്നെന്താ?
ചുമ്മാ.
ഇങ്ങനെ പോയാൽ നന്നാവും മോളെ, ഒക്കെ കൂടും.
ഇങ്ങനെ പോവണ്ട.
സ്നേഹമൊക്കെ വല്ലാണ്ടങ്ങ് കൂടിപ്പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ടല്ലേ.
ഉം. ഒരു പേടിയും വേണ്ട, ഞാനല്ലേ ഉള്ളത്.
അതാണ് ഏറ്റവും വലിയ പേടി എൻ്റെ.
<laughs>